Almas Academy Integrated Campus. Almas Academy.
കൂരിയാട് നിർമാണം നടക്കുന്ന ദേശീയപാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണു. വൻ അപകടമാണ് വഴിമാറിയത്.
കൂരിയാട് പാടത്തിന് സമീപമുള്ള ഉയരപ്പാതയും സർവീസ് റോഡുമാണ് ഇടിഞ്ഞത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. ദേശീയപാത അറുപത്തിയാറിൽ കെട്ടി ഉയർത്തിയ ഉയരപാതയും റോഡിനോട് ചേർന്ന സർവീസ് റോഡുമാണ് ഇടിഞ്ഞത്. വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ റോഡ് വലിയ ശബ്ദത്തോടെ ഇടിയുകയായിരുന്നു. വലിയ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉയരപ്പാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണു. സർവീസ് റോഡിൽ വിള്ളലും വീണിട്ടുണ്ട്. നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും റോഡ് താൽക്കാലികമായി തുറന്നു കൊടുത്തിരുന്നു. റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് തന്നെ റോഡ് ഇടിയുകയായിരുന്നു. റോഡ് ഇടിയുന്ന ശബ്ദം കേട്ട് ഉടൻ തന്നെ ആളുകൾ വാഹനം നിർത്തി ഇറങ്ങി ഓടിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതവും നിരോധിച്ചു. കൂരിയാട് പാടത്തിന് സമീപം വെള്ളം കയറുന്ന പ്രശ്നം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ തറനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിലാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനേക്കാൾ ഇരട്ടിയിലധികം ഉയരത്തിലാണ് മെയിൻ റോഡും നിർമ്മിച്ചിട്ടുള്ളത്. തറനിരപ്പിൽ നിന്ന് കെട്ടിയുയർത്തിയാണ് റോഡുകൾ നിർമ്മിച്ചത്. പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ നേരത്തെ തന്നെ കമ്പനിയെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. വെള്ളം കെട്ടിനിന്നാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉയരപാത ഇനിയും ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നുണ്ട്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.